Hi friends, welcome back to my channel. അപ്പം നടി Swasika എല്ലാവർക്കും അറിയാവുന്ന കാര്യം. അലൻസിയറായിട്ടൊരു സിനിമയിൽ ഈ അടുത്ത് അഭിനയിച്ച അല്പം വിവാദമാകുകയൊക്കെ ചെയ്ത് ആ ഇൻ്റർവ്യൂ ഒക്കെ വളരെയധികം വൈറലാവുകയൊക്കെ ചെയ്ത ഒരു ഇൻ്റർവ്യൂ ആണ്, നമ്മളത് കണ്ടിട്ടുണ്ട്. ഈ അടുത്ത് സ്വന്തം ജീവിതം വിറ്റ് കാശാക്കിയെന്ന് തന്നെ പറയാം. അവർ സിനിമയിൽ അഭിനയിച്ച്, സീരിയലിൽ അഭിനയിച്ച്, അവർക്ക് യൂട്യൂബ് ചാനലുണ്ട്, അവരുടെ ഭർത്താവും സീരിയലും സിനിമാ നടനും എല്ലാം ഉണ്ട്. ഇഷ്ടം പോലെ പണത്തിനൊന്നും ഒരു കുറവുമില്ല, ഫേമസിന് ഒരു കുറവുമില്ല. എന്നിട്ടും പണത്തിനോടും ഫേമസിനോടും ഒക്കെയുള്ള അത്യാഗ്രഹം തീർന്നില്ല എന്നുള്ളത് ഈ അടുത്ത് മനസ്സിലായി. അതായത് മൈൽസ്റ്റോൺ മേക്കേഴ്സിൽ അവരുടെ ഒരു ഇൻ്റർവ്യൂ വന്നിട്ട് അതിൻ്റെ തമ്പിനയിലായിട്ട് കൊടുത്ത് അവരും ഭർത്താവും തമ്മിൽ വേർപിരിയുന്നു, Swasika വിവാഹബന്ധം വേർപിരിയുന്നു. ഇതിൻ്റെ ഇടയ്ക്ക് Swasika ഗർഭിണിയാന്നുള്ള വാർത്ത അത് വേറെയും കേട്ടായിരുന്നു. കല്യാണം കഴിഞ്ഞിട്ട് അധികം നാളായില്ല, കല്യാണമൊക്കെ എല്ലാ സ്റ്റാറും പങ്കെടുത്ത് വളരെ ഗംഭീരമായിട്ട് നടത്തിയിട്ട് അധികം നാളിലേക്ക് എത്തിയിട്ടില്ല. അതിനുള്ളിൽ ഇത്രയും ഹണിമൂൺ അങ്ങോട്ട് കഴിഞ്ഞ് വരുന്നേ ഉള്ളൂ, അതിനുള്ളിൽ ഡിവോഴ്സ് ആയെന്ന് പറഞ്ഞ ഒരു മെയിൻ ചാനലിൽ ഒരു ന്യൂസ് വരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ട് നിങ്ങൾ പ്രതീക്ഷിക്കാം നല്ല വ്യൂസ് കിട്ടും ഇല്ലേ? ഇതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ മൈൽസ്റ്റോൺ മേക്കേഴ്സ് അവരുടെ ചാനലിൽ ഇതുപോലൊരു വാർത്തയിട്ട് ഈ നടിയെ വിളിച്ച് ഇൻ്റർവ്യൂ ചെയ്ത് ഇതുപോലൊരു വാർത്തയിടുമ്പോൾ തീർച്ചയായിട്ടും നല്ല റീച്ചിൽ പോയി ലക്ഷങ്ങൾ കണ്ടിട്ട് അവർക്ക് നല്ല വരുമാനം ഉണ്ടാകും. അപ്പോൾ ഈ ഒരു കാര്യം അവർ തീർച്ചയായിട്ടും സ്വാസികയായിട്ട് ചർച്ച ചെയ്യും. ഇങ്ങനൊരു പ്രാങ്ക്, അതായത് അതൊരു പ്രാങ്കായിരുന്നു, വെറുതെ ഇങ്ങനെ ഹെഡിങ്ങും തമ്പിലേയും കൊടുത്തൊരു പ്രാങ്ക് പോലെ ഇങ്ങനെ പറയുന്നു, ലാസ്റ്റ് അതല്ലാന്നത് തമ പ്രാങ്ക് നടത്തിയത് ആൾക്കാരെ ജനങ്ങളെ പറ്റിച്ചാന്ന് പിന്നീട് പറയുന്നു. പക്ഷേ വീഡിയോ കണ്ടു തുടങ്ങിയ ഒരു അഞ്ച് മിനിറ്റോളം കഴിഞ്ഞിട്ടേ അത് പ്രാങ്കായിരുന്നു, വെറുതെ പറഞ്ഞാൽ നമുക്ക് മനസ്സിലാവുള്ളൂ. തമ്പനയിലും ഇവർ വേർ പിരിയുന്നതായിട്ട് കൊടുക്കും. അപ്പോൾ എല്ലാവരും വീഡിയോ ഒരു അഞ്ച് മിനിറ്റെങ്കിലും കാണും എന്നുള്ളതാണ് അതിൻ്റെ ഒരു കാര്യം. അപ്പോൾ ഇവർക്ക് മൈൽ സ്റ്റോൺ മേക്കേഴ്സിന് നല്ല വരുമാനം കിട്ടും. അവരപ്പോൾ തീർച്ചയായിട്ടും സ്വാസികയായിട്ട് ഒരു കരാറിൽ ഒപ്പിടുകയാണ് ചെയ്യുന്നത്, ഞാൻ ഇങ്ങനെ ഒരു പ്രാങ്ക് നടത്താം. അപ്പോൾ ആ ഇൻ്റർവ്യൂവിന് വന്നിരിക്കുന്ന സ്വാസികയ്ക്ക് എന്താ ഗുണമെന്ന് ചോദിച്ചാൽ നല്ലൊരു സംഖ്യ ഓഫർ ചെയ്യും. അതാണ് ഞാൻ പറയുന്നത്. ആ ഒരു സംഖ്യ ഓഫർ ചെയ്ത് വന്നിരുന്ന് ഇൻ്റർവ്യൂ കൊടുത്ത് ഈ പ്രാങ്കിന് തയ്യാറാകുന്ന Swasika അവിടെ എന്താണ് ചെയ്തത്? ശരിക്കും സ്വന്തം ജീവിതം വിറ്റ് കാശാക്കി. അപ്പോൾ അവർ അമിത ആത്മവിശ്വാസം ഉണ്ടാവാം, ഞാനും ഭർത്താവും തമ്മിൽ ഒരിക്കലും അത്ര നല്ല അണ്ടർസ്റ്റാൻഡിങ് ഉള്ളവരാണ്, ഞങ്ങൾ ഒരിക്കലും വേർപിരിയില്ല, അതുകൊണ്ട് പിന്നെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് എന്ത് ചെയ്താലും കുഴപ്പമില്ല എന്നൊരു അമിത ഓവർ കോൺഫിഡൻസ് കൊണ്ടായിരിക്കാം ഇത്. പക്ഷേ നമ്മളുടെയൊക്കെ ഒരു ചിന്താഗതി വെച്ച് ജീവിതം വെച്ച് ഇങ്ങനത്തെ കളികളൊന്നും കളിക്കരുത്. കാശ് പൈസ ഉണ്ടാക്കുന്നു, പണം ഉണ്ടാക്കുന്നു, ഇതൊക്കെ സ്വാഭാവികമായിട്ട് വന്നു ചേരുകയും ഇതെല്ലാം ഒരു ഭാഗ്യമാണ്. ഓരോ അവസരങ്ങൾ കിട്ടുന്നതും അവാർഡ് കിട്ടുന്നതും ഇതെല്ലാം ഒരു ഭാഗ്യവും കുറേയൊക്കെ അവരുടെ കഴിവാണ്. അത്യാഗ്രഹം പാടില്ല, ആരാണേലും ഏത് ഫീൽഡിൽ നിൽക്കുന്നവരാണേലും അത്യാഗ്രഹം പാടില്ല. സത്യത്തിൽ Swasika ഈ ചെയ്തത് ഒരു ശതമാനം പോലും ന്യായീകരിക്കാൻ പറ്റില്ല. എന്നിട്ട് അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് എന്താ? ഈ പറഞ്ഞിട്ട വീഡിയോയ്ക്ക് ഈ പറയുന്ന വലിയ വ്യൂസ് ഒന്നും കിട്ടിയില്ല, ഏതാണ്ട് കുറച്ച് വ്യൂസേ കിട്ടിയിട്ടുള്ളൂ. എന്നാൽ അതിനെക്കാട്ടും വ്യൂസ് Swasika സ്വന്തം ചാനലിൽ ഇടുന്നതിന് വരെ കിട്ടാറുണ്ടെന്നുള്ളതാണ് മറ്റൊരു സത്യം. ഇത്രയും വലിയ പറ്റിയിട്ട് ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ച Swasika എന്തിനിറങ്ങിത്തിരിച്ച? മൈൽ സ്റ്റോൺ മേക്കേഴ്സ് ഓഫർ ചെയ്ത പൈസയ്ക്കായിരിക്കാം. കാരണം ഇങ്ങനെ ഒരു പ്രാങ്ക് സ്വന്തം ജീവിതം വെച്ച് ഒരു നടി, ഒരു കുടുംബിനിയായിട്ട് ജീവിക്കുന്ന അവർ തയ്യാറാവണേ നല്ലൊരു സംഖ്യ ഓഫർ ചെയ്യണം ചാനൽ, അല്ലാതെ അവരത് സമ്മതിക്കുമെന്ന് തോന്നുന്നില്ല. അപ്പോൾ ആ പൈസയുടെ പ്രലോഭനത്തിൽ വീണിട്ടാണ് ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടി Swasika ഇറങ്ങിത്തിരിച്ചത്.
ഓ ആ കുട്ടിക്ക് ആ ഈ ഒരു പണി ചെയ്യേണ്ട അതിൻ്റെ ഒരു ക്യാരക്ടറാണ് അതിൽ മനസ്സിലാക്കുന്നത്. പൈസ കിട്ടിയ എന്തും ചെയ്യുന്നുള്ള ഒരു രീതിക്ക് ബോധമുള്ളവർക്ക്. പക്ഷേ ഇവിടെ സംഭവിച്ച വേറൊന്നാണ്. ആരും തന്നെ തമ്പിനയിൽ കണ്ടിട്ട് വീഡിയോ പൂർണ്ണമായിട്ടൊന്നും കാണാൻ പോയില്ല. കമൻറ്റ് ബോക്സ് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും മുഴുവൻ പേരും Swasika വേർ പിരിഞ്ഞു എന്നുള്ളതാണ് മനസ്സിലാക്കി. അവരെന്ത് ചെയ്ത് വീഡിയോ കാണാനൊന്നും ആൾക്കാർ ഡാറ്റ ചിലവാക്കാനോ അതിനൊന്നും തയ്യാറാവാതെ ജസ്റ്റ് ഒന്ന് കാണും. എന്നിട്ട് അവരങ്ങ് കമൻറ്റ് ഇട്ടാ ആ ഇത് ഞങ്ങൾ നേരത്തെ തീരുമാനിച്ചാ, ഇവളിപ്പം തന്നെ ഡിവോഴ്സ് ആകുമെന്നറിയായിരുന്നു, നീയൊക്കെ ഇത്രയേ ഉള്ളൂ എന്നും പറഞ്ഞ് കമൻറ്റിൻ്റെ പെരുമഴയാണ്. അതോടൊപ്പം മറ്റൊരു കാര്യം ഓർക്കണം, ഈ ഇത് കണ്ടേച്ച് പോകുന്ന ആൾക്കാർ അവർ അടുത്ത ആൾക്കാരോട് എന്ന് പറയുന്നത് എന്തായിരിക്കും? അറിഞ്ഞോ ഡിവോഴ്സായി നടി Swasika, നമ്മളൊക്കെ എന്നാ പറഞ്ഞല്ലേ അവർ ഡിവോഴ്സ് ആവുന്നു. ഇങ്ങനത്തെ രീതിയിലുള്ള സംഭാഷണമായിരിക്കും അവർ നടത്തുന്നത്. ഇങ്ങനെ ഒരാളിൽ നിന്ന് ഒരാളിലോട്ട് പറഞ്ഞ് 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 ഒരുമാതിരി അറം പറ്റുന്ന രീതിയിൽ Swasika ഡിവോഴ്സ് ആയെന്നുള്ളത് അങ്ങ് ചർച്ചയാവും. അപ്പോൾ ഇതൊന്നും ആ കുട്ടിക്കൊരു വിഷയമല്ല. ആ കുട്ടി ഏതായാലും കേരളത്തിൽ വളരെ നല്ലൊരു കുടുംബത്തിൽ ജനിച്ച് അതിൻ്റെ ചാനലിൽ അതിൻ്റെ അമ്മയും അമ്മാമ്മയും എല്ലാം കാണിക്കാറുണ്ട്. ഈ മുതിർന്നവരൊക്കെ ഉണ്ടായിട്ടും അതിനെ ആരും ഉപദേശിച്ചു കൊടുത്തില്ലല്ലോ എന്ന് ഞാൻ ഓർക്കുക. ഇങ്ങനത്തെ ഒരു പ്രാങ്കിന് നിന്ന് കൊടുക്കുക, സ്വന്തം ഭർത്താവുമായിട്ട് ഡിവോഴ്സ് ചെയ്യുന്ന ഒരു പ്രാങ്ക്. ഇതെല്ലാം കഴിഞ്ഞ് ഇനി വേറെ യൂട്യൂബ് ചാനൽ ഇത് ഇതേപോലെ വിശ്വസിച്ച് Swasika ഡിവോഴ്സ് ആയെന്ന് പറഞ്ഞ് വാർത്തയിട്ടാൽ ഈ പറയുന്ന Swasika വന്നു അയ്യോ എന്നെ സൈബർ അറ്റാക്ക് ചെയ്തു അല്ലെ സൈബർ ബുള്ളിങ് ചെയ്തു എന്നും പറഞ്ഞ് ഇനിയും വരാം. അങ്ങനെ സംഭവിക്കാം. പക്ഷെ ഇതിൻ്റെയൊക്കെ തുടക്കം ഇവർ തന്നെയാണ്. അപ്പൊ Swasika പറയുന്ന നിങ്ങളൊന്ന് കേട്ട് നോക്ക്.
ഇഗ്നോർ ചെയ്യുക ഇഗ്നോർ ചെയ്യുക, നീ അത് പറഞ്ഞ ശരിയായില്ല, ഇത് പറഞ്ഞ ശരിയില്ല, കുറ്റം കുറ്റം, അങ്ങനത്തെ ഒരു ആളുടെ കൂടെ എ- എ- എന്തിനാണ് നമ്മുടെ ലൈഫ്?
എന്നാ ഒന്ന് തുറന്ന് സംസാരിക്കായിരുന്നില്ലേ പ്രേമിന്റെ അടുത്ത്?
ഡിവോഴ്സിലേക്ക് ഞാൻ ഒരിക്കലും അത് ആലോചിച്ചിട്ടില്ല.
ഉം.
പക്ഷെ അതിന് അല്ലെങ്കിൽ അല്ലെങ്കിൽ ഡിവോഴ്സ് ചെയ്യണമെന്ന് പോലും ഇല്ല.
ഇപ്പോൾ അതല്ലാണ്ട്
പക്ഷെ എനിക്ക് ആ ഒരു വ്യക്തിയുടെ പ്രസൻസ് ഇപ്പോ എന്നെ ഭയങ്കരമായിട്ട് വീക്ക് ആക്കാണ്.
ഉം. ഉം.
എനിക്കിപ്പം എന്റേതായിട്ട് കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റുന്നില്ല.
അല്ല, ഒരു സിനിമയിൽ അഭിനയിക്കുമ്പം എത്രയോ നല്ല പോലെ പൈസ കിട്ടുന്നുണ്ട് ഇപ്പോഴത്തെ കാലത്ത് തന്നെ. പണ്ടൊന്നും നാലോ അഞ്ചോ ലക്ഷം നവ്യ നായരൊക്കെ അഭിനയിക്കുന്ന മഞ്ജു വാര്യരൊക്കെ ആദ്യ കാലത്ത് അങ്ങനെ കിട്ടുള്ളായിരുന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇപ്പം അങ്ങനെയൊന്നുമല്ല, ലക്ഷങ്ങളൊക്കെ അങ്ങ് കയറിപ്പോയിട്ടുണ്ട്. അതേപോലത്തെ വേഷങ്ങളും വേഷങ്ങളൊക്കെ കിട്ടാറുണ്ട്. ലാലേട്ടൻ്റെ പടത്തിലൊക്കെ നമ്മൾ സ്വാസികയെ കണ്ടിട്ടുണ്ട്. ഇഷ്ടം പോലെ വേഷം കിട്ടുന്നുണ്ട്, സ്റ്റേജ് പ്രോഗ്രാമുകളുണ്ട്. എല്ലാം ഉണ്ടായിട്ടും പണത്തിനോട് ആർത്തി വെച്ച് സ്വന്തം ജീവിതം വിറ്റ് കാശുണ്ടാക്കാൻ ആ കുട്ടിക്ക് തോന്നിയത് എങ്ങനെ നോക്കിയാലും ന്യായീകരിക്കാൻ പറ്റില്ല. കാരണം പൊതുവെ നടിമാരെ കുറിച്ചൊക്കെ ഇങ്ങനത്തെ ഗോസിപ്പ് പറഞ്ഞിട്ട് അവരതിൽ വിഷമിച്ച് ഓരോ ഇൻ്റർവ്യൂവിലും അതിലും ഇതിലും വന്ന് അയ്യോ ഞങ്ങളെ അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു, അവരൊക്കെ നന്നായിട്ട് ജീവിക്കുന്നവരായിരിക്കാം. പക്ഷേ ആ ജനങ്ങൾ ഈ ഡിവോഴ്സ് ആയെന്നുള്ളൊരു തമ്പനയിൽ വെച്ച് ഏതെങ്കിലും ഒരു യൂട്യൂബ് ചാനലിൽ ഒരു വാർത്തയിട്ടാൽ, മഞ്ഞ ചാനലുകൾ ആ വാർത്തയിട്ടാൽ അത് കാണാൻ ആൾക്കാരങ്ങ് ഇരച്ചു കയറി. അപ്പോൾ അതോടെ അവർ കുറേ പേര് അതങ്ങ് വിശ്വസിക്കും. പക്ഷേ എത്രയോ നന്നായിട്ട് അവർ ജീവിച്ചു പോകുന്നുണ്ടായിരിക്കും. പക്ഷേ ഇങ്ങനെ സോഷ്യൽ മീഡിയ അവരെ എപ്പോഴും ഇങ്ങനെ ഹരാസ് മാനസികമായിട്ട് പീഡിപ്പിച്ചുകൊണ്ടേ ഇരിക്കുമെന്ന് പറഞ്ഞ് പല നടിമാരും ഒക്കെ ഇൻ്റർവ്യൂവിലൊക്കെ വന്നിരിക്കും വന്ന് പറയുന്ന ഒരു കാലഘട്ടത്തിൽ അവരിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തയായ ഒരു നടിയാണ് Swasika. കാരണം സ്വന്തം ജീവിതം വിറ്റ് കാശാക്കി. കാരണം മൈൽ സ്റ്റോൺ മേക്കേഴ്സ് എന്ന് പറഞ്ഞാൽ ഒരുമാതിരി നല്ല അറിയപ്പെടുന്ന ചാനലാണ്. ആ ചാനലിലാ കൊണ്ട് നീ പ്രാങ്ക് പരിപാടി നടത്തിക്കുന്നത്. അതിൻ്റെ ഒരു ഗുണം ഉണ്ടായത് ഞാൻ ആദ്യമേ പറഞ്ഞ പോലെ പലരും ആ വീഡിയോ പൂർണ്ണമായിട്ടും കണ്ടിട്ടില്ല. ഇവർ ഈ പ്രാങ്കാ ഉണ്ടാക്കുന്നതൊന്നും മനസ്സിലാക്കാതെ നേരെ കമൻറ്റ് ബോക്സിൽ ഇവക്കിത് വരണം, ഇവളെ ഞങ്ങൾ ഇങ്ങനെ തന്നെയാണ് കരുതിയിരുന്നത്, ഇവൾ ഇത്രയും കാലം മുന്നോട്ട് പോയല്ലോ എന്നും പറഞ്ഞു. അപ്പോൾ കമൻറ്റ് വായിച്ചു കഴിഞ്ഞപ്പോൾ മിക്കവാറും സ്വാസികയ്ക്ക് ഏകദേശം ഒരു സമാധാനമായി കാണും. ഏ ജനങ്ങൾ എന്നെപ്പറ്റി ഇങ്ങനെയാണോ കരുതുന്നുള്ളത് മനസ്സിലായി കാണും. ആകെ എന്ത് നേട്ടം ഉണ്ടായെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് പണം കിട്ടി. പിന്നെ പഴയ പഴമക്കാർ പറയുന്നത് തന്നെ നാണം കിട്ടും പണം ഉണ്ടാക്കിയാൽ നാണക്കേട് ആ പണം മാറ്റുന്നു. ഇപ്പോഴത്തെ ഒരു തലമുറയുടെ പോക്ക് ആ ഒരു അവസ്ഥയിലേക്കാണെന്ന് തോന്നുന്നുണ്ട്. എന്ത് കാണിച്ചാലും വേണ്ടില്ല പണം കിട്ടുക. നമ്മൾ പലപ്പോഴും ഇപ്പോൾ പല കാര്യങ്ങളും സോഷ്യൽ മീഡിയ കാണുന്നതിൻ്റെ അതാണ് മനസ്സിലാക്കേണ്ടത്. എന്ത് തറ വേല ചെയ്തു. ഇപ്പോൾ ഇവിടെ മൈൽ സ്റ്റോൺ മേക്കേഴ്സിനാണെങ്കിൽ അവർക്ക് പിന്നെ അവർ ചാനലാണ്, അവരുടെ എത്തിക്സ് ഒന്നും നമ്മൾ പറയുന്ന കാര്യമില്ല. യൂട്യൂബ് തന്നെ മിസ്ലീഡിങ് തമ്പലൈൻ ഇട്ട് നിങ്ങൾ ഇട്ടോ എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. നിങ്ങൾ തമ്പലൈൻ ഒന്നുകൂടെ നന്നാക്കൂ, അല്ലെ മിസ്ലീഡിങ് ഇട്ടാലും കുഴപ്പമില്ല, വ്യൂസ് കിട്ടണം എന്നുള്ള രീതിക്കാണ് യൂട്യൂബ് പോലും യൂട്യൂബർമാരോട് ആവശ്യപ്പെടുന്നത്. അപ്പോൾ അങ്ങനെയുള്ളപ്പം മൈൽ സ്റ്റോൺ മേക്കേഴ്സ് അവരിത് ചെയ്തതിന് അവരെ നമുക്കൊരു കുറ്റം പറയാൻ പറ്റില്ല. അതിന് നിന്ന് കൊടുത്തതും സ്വന്തം ജീവിതം ഇട്ടൊരു പ്രാങ്ക് ചെയ്യാൻ നിന്ന് കൊടുത്ത് Swasika മാത്രമേ നൂറ് നൂറ് ശതമാനം ഇതിൻ്റെ അകത്ത് തെറ്റുകാരിയുള്ളൂ. അല്ല ആ ചാനലിനെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ രമ്യ, രമ്യയെ പറ്റിയൊക്കെ വളരെ വിശ്വാസമുള്ള പണ്ട് തൊട്ടേ ഉള്ള ഒരു ആങ്കറാണ് രമ്യ. അവർക്ക് അവരുടേതായ ഒരു അഡ്രസ്സുള്ള ഒരു ആങ്കറാണ്. പണ്ട് തൊട്ടേ നമ്മൾ കാണുന്ന ഒരു ഇതാണ്, നല്ലൊരാളുടെ വൈഫായിട്ട് ജീവിക്കുന്നതാണ്. അവർ ഈ പ്രാങ്കിന് നിന്ന് കൊടുത്തതും വളരെ മോശമായി പറ്റി പോയി. കാരണം എന്താണെന്ന് വെച്ചാൽ അവരെ പറ്റിയുള്ള ഒരിത്. ഇപ്പോൾ ഉള്ള കുറേ ആങ്കർമാരാണ് നമ്മൾ കാണുന്നുണ്ട്, ഇരുപത്തയ്യായിരം കൊടുത്ത തെറി തെറി പറയാനും തെറി കേൾക്കാനുമായിട്ട് നിന്ന് കൊടുക്കുന്ന ഇൻ്റർവ്യൂകളും അതും ഇതൊക്കെ നമ്മൾ കാണുന്നുണ്ട്. പക്ഷേ രമ്യയ്ക്ക് ഒരു അഡ്രസ്സ് ഉണ്ടായിരുന്നു. ആ രമ്യ വന്നു നിന്നാണ് സ്വാസികയായിട്ട് ഈ ഒരു ഇൻ്റർവ്യൂ എടുക്കുന്നത്. അപ്പോൾ ആൾക്കാർ കണ്ടു തുടങ്ങുമ്പോൾ രമ്യയെ വെച്ച് നോക്കുമ്പോൾ ഇത് സത്യമാണ് ഈ തമ്പനിയിലെന്നേ ഓർക്കുള്ളൂ. കാരണം ഇതൊരു പ്രാങ്കായിട്ട് വരിക എന്ന് ഓർക്കുകയില്ല. ശരിക്കും ഉള്ളത് പറഞ്ഞാൽ ഇങ്ങനെ കാശിന് ആർത്തി പെരുത്ത് അവസാനം ഇതൊന്നും അറം പറ്റാതിരിക്കട്ടെ എന്നേ പറയാൻ പറ്റുള്ളൂ. കാശിന് കാശിന് ഇത്ര മേൽ ആർത്തി കാണിക്കാൻ പാടില്ല, ഒരിക്കലും പാടില്ല. എങ്ങനെ നോക്കിയാലും ന്യായീകരിക്കാൻ പറ്റില്ല. ഫേമസും കാശും ഒക്കെ ഉള്ളവർ വീണ്ടും വീണ്ടും ഇങ്ങനെ ആർത്തി കാണിക്കാന്ന് പറഞ്ഞാൽ ഒന്നും ഇല്ലാത്തവരാണെങ്കിൽ പോലും നമുക്ക് എന്തെങ്കിലും പറയാമെന്ന് വെക്കാം. ഇത് ഉള്ളത് ഇത്രേ ഉള്ളവർ ഇത് എന്തിനു വേണ്ടി ഇത്രയും ആർത്തി കാണിക്കുന്നത്? അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.